Kozhikode വെങ്ങളത്ത് ബസ് അപകടമുണ്ടായിട്ടുണ്ട്. ബസ് കൈവരിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. AK Abhilash നൽകും വിവരങ്ങൾ. അഭിലാഷ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ആർക്കെങ്കിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ?
ആ ശ്രുതി, ഏതാണ്ട് 2 മണിയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടായിരിക്കുന്നത്. Kozhikode ഭാഗത്തു നിന്നും കണ്ണൂർ ഇരിട്ടിയിലേക്ക് പോകുന്ന പാലക്കാടൻസ് എന്ന് പറയുന്ന ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. വെങ്കളം ഓവർപാസിന് മുകളിൽ ആ ഭാഗത്ത് വെച്ചാണ് ഇത്തരത്തിൽ അപകടപ്പെട്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, കനത്ത മഴയുണ്ടായിരുന്നു. ആ മഴയിൽ അതിവേഗതയിൽ വന്ന ബസ് നിയന്ത്രണം വിട്ടാണ് കൽവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ബസ്സിൽ ഏതാണ്ട് 30-40ഓളം ആളുകൾ ഉണ്ടായിരുന്നു. അവർക്ക് പൂർണ്ണമായും പരിക്കേറ്റു എന്നുള്ള വിവരമാണ് ലഭ്യമാവുന്നത്. മുൻ സീറ്റുകളിൽ തലയിടിച്ചുമൊക്കെയാണ് പരിക്കേറ്റിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ മുൻഭാഗം ഏതാണ്ട് പൂർണ്ണമായും തകർന്ന ഒരു നിലയിലേക്ക് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ കൈവരിയിൽ ഇടിച്ചുകൊണ്ട് തന്നെ ഏതാണ്ട് 1 മീറ്ററോളം ഉള്ളിലേക്ക് ഈ വാഹനം കയറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഏതായാലും എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാവുന്നതാണ്. എന്താണ് സംഭവിച്ചേട്ടാ?
സംഭവിച്ചത് ഓവർ സ്പീഡിൽ വന്ന ബസ് ഇടിച്ചതാണ്.
ഓവർ സ്പീഡിലായിരുന്നു വണ്ടി?
അപ്പോൾ അതെ.
ഏത് സമയത്തായിരുന്നു?
2 മണിയായിട്ടുണ്ടാവും.
2 മണിയായില്ല, 1:30 മണി സമയത്ത് ഏകദേശം.
ഏതോ വാഹനത്തെ
ഓവർടേക്ക് ചെയ്തല്ല. ഈ കണ്ണൂർ ബസ്സുകാരെന്ന് പറഞ്ഞാൽ നിലവിൽ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ ഓവർ സ്പീഡായിട്ട് പോവുകയാണ് ഈ ലോങ് ബസ്സുകൾ. അതിനെ നിയന്ത്രിക്കാൻ നമ്മളെ അധികാരികൾ തയ്യാറാണെന്നുള്ളൊരു അഭിപ്രായം നമുക്കുള്ളത്. കാരണം ഒരു ടൂ വീലർകാർ പോലും സ്വസ്ഥമായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. കാരണം കണ്ണൂർ ബസ്സുകാർ അമിത സ്പീഡ് പോവുകയാണ്. അവരെ പിന്നെ ടാർഗറ്റ് ചേസ് ചെയ്യാൻ വേണ്ടി ആ Kozhikode നിന്ന് വിട്ട് കഴിഞ്ഞാൽ കൊയിലാണ്ടി എത്തണമെങ്കിൽ അപ്പോൾ ഓരോ ബസ്സിന് ഇത്ര ഗ്യാപ്പ് എന്ന് വെച്ചിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ ജീവൻ കുരുതി കൊടുക്കണം. അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഏതായാലും ഇത്തരത്തിലൊരു ആരോപണം കൂടി ഇവരുടെ ഭാഗത്ത് വരുന്നുണ്ട്. അമിത വേഗതയിൽ ജനങ്ങളുടെ ജീവന് സുരക്ഷ ഒരുക്കാതെയാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഓടുന്നതെന്നാണ്. ഇക്കാര്യത്തിൽ നിയന്ത്രണം വേണം എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതാണ്ട് 30-40ഓളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരിൽ പലരുടെയും പരിക്ക് ഗുരുതരമാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇവരെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും അതോടൊപ്പം തന്നെ Kozhikode ബീച്ച് ആശുപത്രിയിലേക്കും മാറ്റിയതായുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഏതായാലും അമിത വേഗതയിലായിരുന്നു വാഹനം എത്തിയതെന്നും നിയന്ത്രണം വിട്ടാണ് ഇത്തരത്തിൽ ഈ പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറിയതെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. പാലക്കാടൻസ് എന്ന് പറയുന്ന Kozhikode നിന്നും കണ്ണൂർ ഇരിട്ടിയിലേക്ക് പോകുന്ന ബസ്സാണ് ഏതാണ്ട് ഒരു 2 മണിയോട് കൂടി ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ അഭിലാഷ്, വ്യക്തമാണ്. Kozhikode വെങ്ങളത്താണ് ഈ ബസ് അപകടം ഉണ്ടായിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നാട്ടുകാരടക്കം ഇപ്പോൾ പറയുന്നതനുസരിച്ച് സ്വകാര്യ ബസിന്റെ അമിത വേഗം അടക്കം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വെങ്ങളത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ബസ് കൈവരിയിൽ ഇടിച്ചാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.